അസ്സലാമു അലൈക്കും. എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, നമ്മൾ ഇതുവരെ ചെയ്ത എല്ലാ തെറ്റുകൾക്കും റബ്ബിനോട് പൊറുക്കലിനെ തേടി ആത്മാർത്ഥമായി മനസ്സിൽ തട്ടി തൗബ ചെയ്ത് റബ്ബിനോട് എത്ര വലിയ ആഗ്രഹം പറഞ്ഞാലും അത് നടത്തിത്തരുമെന്ന്. അള്ളാഹുവിന്റെ 99 നാമങ്ങളിൽപ്പെട്ട ഒരു ഇസ്മ വളരെയേറെ പാപങ്ങൾ പൊറുക്കുന്നവനെ എന്നാണ് അർത്ഥം. യാ അഫൂറു യാ അല്ലാ. ഈ ഇസ്മ കൊണ്ട് നമ്മുടെ തെറ്റുകളെല്ലാം ഏറ്റുപറഞ്ഞ് ദുആ ചെയ്യുമ്പോൾ മനസ്സിലുള്ള എല്ലാ കറകളും നീക്കി ഈ ഇസ്മ നമ്മുടെ ഹൃദയത്തിൽ ശുദ്ധിയാക്കും. ആ തെളിഞ്ഞ ഹൃദയത്തിൽ നിന്നുള്ള പ്രാർത്ഥന, ആ ആവശ്യം എത്ര വലുതാണെങ്കിലും പരമകാരുണ്യകനായ റബ്ബ് ഉടനെ തന്നെ അത് സ്വീകരിക്കും. ഇത് ആർക്കും ഒരു സംശയവുമില്ലാത്ത കാര്യമാണ്. വീട് പണി പെട്ടെന്ന് പൂർത്തിയാകാൻ, മക്കളുണ്ടാകാൻ, അത് ആൺകുട്ടിയാകാനും പെൺകുട്ടിയാകാനും, വിവാഹവും ജോലിയും ഉടനെ തന്നെ റെഡിയാകാനും, പെട്ടെന്ന് കടങ്ങൾ വീടി സമാധാനം കിട്ടാനും, അങ്ങനെ മനസ്സിലെ സർവ്വ ആഗ്രഹം നേടാനും ഈ ഇസ്മ 1286 വട്ടം എണ്ണം തെറ്റാതെ ചൊല്ലി തീർത്താൽ മതി. നമുക്ക് പറ്റാവുന്ന ഏത് സമയത്തും ചൊല്ലി തീർക്കാം. നമ്മുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാവുന്നതോടെയും നമ്മുടെ ഹൃദയത്തിൽ സ്നേഹം നിറയ്ക്കുവാനും ഈ ഇസ്മിന് സാധിക്കും. ഭർത്താവിനോടും ഭാര്യയോടും കുടുംബക്കാരോടും അയൽവാസികളോടും നമുക്ക് സ്നേഹത്തോടെ പെരുമാറാനും സംസാരിക്കാനും കഴിയാൻ ഇത് അധികരിപ്പിച്ച് ചൊല്ലിയാൽ മതി. അതുപോലെ നമ്മുടെ ജീവിതത്തിലെ ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും എളുപ്പമായിക്കൊണ്ടിരിക്കും. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും നീങ്ങിപ്പോകുന്നതാണ്. അതുപോലെ നമുക്ക് വരുന്ന പനി, തലവേദന, ക്ഷീണം, ശരീരവേദനകൾ എല്ലാം ഈ ഇസ്മിന്റെ പവർ കൊണ്ട് സുഖപ്പെടുന്നതാണ്. നമ്മുടെ എല്ലാ പാപങ്ങളും പുറത്തു തരുന്ന തൗബയുടെ സ്ഥാനമുള്ള പവർഫുൾ ഇസ്മ ആരും മറന്നു പോകരുത്. ഇനി 1286 വട്ടം ചൊല്ലാൻ കഴിയാത്തവർ 100 വട്ടമെങ്കിലും ചൊല്ലാൻ നോക്കണേ. നമ്മുടെ ദുനിയാവും ആഹിറവും ഒരുപോലെ നഷ്ടപ്പെടും. ഇൻഷാ അല്ലാ നമ്മുടെ എല്ലാവരുടെയും എല്ലാ ആഗ്രഹവും ഉദ്ദേശവും അള്ളാഹു താല നടത്തി തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.